ഷാജാനെ,
അതെ, എന്താ പറയാ?
നമുക്കൊരു ഓഫ് റോഡ് പോയാലോ?
തീർച്ചയായിട്ടും, കിടിലം ഓഫ് റോഡ്.
പോലെ പോലെ.
Set set.
പോവല്ലേ?
എപ്പോ പോയിന്ന് ചോദിച്ചാ മതി.
ഇജ് വരണ്ട.
കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന്.
കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയി.
അന്നോള് ചെറുത്.
അന്ന് ഓള് ചെറുതായി. ഇപ്രാവശ്യം ഓള് വലുതായി, പക്ഷെ ഉള്ളില് ചെറുതായി.
നമ്മള്
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇജ്ജ് വരാൻ പറ്റില്ലല്ലോ ഓഫ് റോഡ്. ഇല്ല.
ബർത്ത്ഡേ പ്രോഗ്രാം ഒക്കെ അടിച്ചു പൊളിച്ചു മക്കളെ, വേറെ ലെവൽ. നമ്മളൊക്കെ പ്രതീക്ഷനെക്കാട്ടി ആളുകളും കാര്യങ്ങളൊക്കെ ആയി. മാഷാ അല്ലാ, അടിപൊളിയായിട്ട് പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത ഞങ്ങൾ ഇന്നിവിടെ സ്റ്റേ ചെയ്തു. ഇനി നേരെ ഓഫ് റോഡ്.
Off road.
കുത്തിക്കുലുക്കാം.
ഇനിയൊരു കുത്തിക്കുലുക്കം, എന്നിട്ട് വേണം പെരേ പോണെങ്കിൽ. ഓക്കെ, അപ്പൊ ഇവിടെ ആരൊക്കെ നിക്കണ ആൾക്കാര്? ഇജ്ജ് ഒറ്റക്കെ നിക്കണുള്ളൂ? ആ, കുഞ്ഞോളും പോരുന്നില്ല. കുഞ്ഞോൾക്ക് ചെറിയ കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റൂല അവിടെ.
അതെ അതെ.
ഓക്കെ.
കുട്ടികളുള്ളവരൊക്കെ ഇവിടെ വന്നോളി.
ഗായ്സ്, നമ്മുടെ ഈ ഒരു പരിപാടിക്ക് ഇപ്രാവശ്യം സിനുവിന് വരാൻ പറ്റണില്ല. കഴിഞ്ഞ പ്രാവശ്യം അലമോളായിരുന്നെങ്കിൽ ഇപ്രാവശ്യം എന്ത് കുട്ടിയാണെന്ന് അറിയൂല. പക്ഷെ ഓലെ അതാ ഇപ്പോഴും നോക്കി നിൽക്കണേ. ഇതേ ഒരു വ്യൂ അന്നും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നും ഓൾക്ക് ഈ ഒരു ഓഫ് റോഡ് വരാൻ കഴിയുന്നില്ല. എന്തായാലും ഞങ്ങൾ പോകുന്നുണ്ട്. ഇതാ നമ്മളെ ടി എല്ലാവരും ഉണ്ട്. പിന്നെ കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. ഗൈസ്, അങ്ങനെ ഓഫ് റോഡ് ഇതാ കേറി വരുന്നു, കേറി വരുന്നു, കേറി വരുന്നു.
Off road.
ഇവരൊക്കെ ടോയ്ലറ്റിൽ ഇരിക്കണ മാതിരിയാ ടീറ്റി ഇരിക്കണേ.
വല്ലുള്ളി 1.5 കിലോ 100.
വല്ലുള്ളി 1.5 കിലോ 100. തക്കാളി അര. ഫാമിലീസ് ഒക്കെ നമ്മുടെ കാറിന്റെ ഉള്ളില്, ബാക്കിലതാ ബാക്കിയുള്ളവര്. എന്തായാലും സംഭവം അതോ ഈ ഗ്ലാസ് ഒക്കെ വെച്ച് ഓഫ് റോഡ് വന്ന്.
ക്ഷമിക്കൊക്കെ ബാക്കോട്ട് വരുന്ന പോലെ.
എന്നാ ഇരുന്നോ.
ക്ഷമിക്ക് ബാക്കോട്ട് വരുന്ന പോലെ. സീന് ഓലിപ്പോ ബാക്കോട്ട് വന്നാ ഇവിടുന്ന് മറ്റേ ജ്യൂസ് അടിച്ച പോണായി പോകും.
ഓ, ഇന്റെ മോളെ. യാ.
പോയി പോയി, കഴിഞ്ഞു കഴിഞ്ഞു. ഇനി വരുന്നുണ്ട്. ഇനി ചീമ കൊന്ന.
പിന്നെ നിൽക്കുമ്പോ ശ്രദ്ധിക്കാൻ, തലമുടെ മുള്ളു.
Guys, പണിയായി guys.
Naufal ഗുഡ്സൊക്കെ മൈക്ക് പോയി ഗൈസ്, മൈക്ക് പോയി.
മറ്റേതോ?
ഗായ്സ്, അങ്ങനെ നമ്മൾ മൊട്ടക്കുന്നിലെത്തിയിട്ടുണ്ട്. മൊട്ടക്കുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി മൊട്ടക്കുന്നിലെത്തിയിട്ടുണ്ട്. എന്തായാലും
ഓഫ് റോഡ് പോയി പോയി ചെങ്ങായിമാരെ, ഒന്നും പറയാനില്ല, എല്ലാം ഒക്കെ പൊട്ടിപ്പോയി.
നമ്മൾ എൻ്റെ കുട്ടി എണീറ്റു. ഇനി നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ആ മുട്ട പത്തലുണ്ട്. ഒരു പുഴുങ്ങിയ മുട്ടയുടെ ഉണ്ണി കൊടുത്തോ കേട്ടോ. ഒരു പുഴുങ്ങിയ മുട്ടയുടെ ഉണ്ണി കൊടുക്കാം ഗൈസ്. അയ്വാ ഗൈസ്, സിനു ഇറങ്ങി. ഇങ്ങോട്ട് വാ. നമുക്കിവിടെ ഫ്രൂട്ട്സ് വരുന്നുണ്ട്, പിന്നെ ബ്രെഡ് ഉണ്ട്, പിന്നെ ഇതാ പുഴുങ്ങിയ മുട്ട. ഇത് ക്യാ? ഓംലേറ്റ്. ഓക്കെ, കിത്തന? അല്ല, കിത്തന അല്ല, ക്യാ ബാജി? യെസ്. എന്ത്?
പൂരി പൂരി.
പഠിച്ചൊരു പണി പാളി. ഇജ്ജ് പുട്ടാ, ഇവള് പുട്ടിന്റെ ആളാണ്, പുട്ട്.
അങ്ങനെ guys, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് വേണ്ടി.
പിന്നെ ജ്യൂസ് ഉണ്ട്, ചായ ഉണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ്. ഞാൻ എന്താണ് വേണ്ടത്? ഫ്രഷ് ജ്യൂസോ? കുട്ടിക്ക് മുട്ട കൊടുക്ക്, മുട്ട കൊടുക്ക്, എന്റെ കുട്ടിക്ക് മുട്ട കൊടുക്ക്.
ഹെൽത്തിയാണ്. നമുക്ക് കുറച്ച് ജ്യൂസ് എടുക്കാം ഗൈസ്. ജ്യൂസ് നല്ല വാട്ടർ മിലന്റെ ഫ്രഷ് ജ്യൂസ് ഇങ്ങനെ എടുത്തു കഴിഞ്ഞ് അതിങ്ങനെ കൊടുക്കാം. ഇത് കുട്ടി കൊടുത്തോട്ടോ, ഇത് കുഴപ്പമില്ലാത്തോ. ഷാഹിദിന്റെ പ്ലേറ്റിലൊക്കെ 2 മുട്ടയാണ് കേട്ടോ. ഇതാ
അത് കുട്ടിക്കൊന്ന് എനിക്കൊന്ന്.
എല്ലാവരുടെ പ്ലേറ്റിലും.
ഞാൻ ജിമ്മിനോണ്ട്.
ലക്ഷറി ഫുഡൊക്കെ ഷാഹിദ് കഴിക്കണ ഗൈസ്. ഇജെന്താ ബാജിക്കറിയോ? ലാമിക്ക് പിന്നെ ആശ വരാൻ നേരമൊന്നുമില്ല കേട്ടോ, വേഗം കഴിക്കണുണ്ട്.
ഫുഡിന്റെ കാര്യത്തിൽ ആശ വേണ്ടോക്ക്, ഫുഡിന്റെ കാര്യത്തിൽ ആശ ഒന്നും ഇവിടെ വേണ്ടോക്ക്.
വേണമെങ്കിൽ വന്ന തീറ്റി പോയി കഴിഞ്ഞു, വേണമെങ്കിൽ വന്നോ, വീഡിയോ എടുത്ത് നടന്നോ.
ഷെമി മോള.
ഷൂട്ട് എടുക്കണോ? എടുക്കണോ? ഞങ്ങളൊരു 5 മിനിറ്റ് ആണെങ്കിൽ മിണ്ടാണ്ടിരുന്നോളാ. ആണോ?
അങ്ങനെ ഗൈസ് നമ്മുടെ പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. കുറച്ച് സ്റ്റേ ഒക്കെ ചെയ്ത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് എൻ്റെ കുട്ടി ഇപ്പോൾ നല്ല ഉഷാറായിക്കണേ. എല്ലാ കൊണ്ടും ഓളെ എല്ലാം സെറ്റായി അല്ലേ. നല്ലൊരു പരിപാടിയായിരുന്നു. എന്തായാലും ഈ ഒരു വ്ളോഗിൽ കുറേ കമൻസ് വരുന്നുള്ള കാര്യം എനിക്ക് തന്നെ ഇപ്പം തന്നെ ഞാൻ പ്രവചിക്കാം. കാരണം ഓൾറെഡി ഇപ്പോൾ വന്നുകൊണ്ട് നിൽക്കുന്ന ഒരുപാട് മീഡിയാസിൽ നമ്മുടെ ഒരു ബർത്ത്ഡേ പ്രോഗ്രാം, അതായത് നമ്മൾ ബർത്ത്ഡേ പ്രോഗ്രാം വെച്ചിട്ട് നടത്തണം വിചാരിച്ചതല്ല, അതായത് എല്ലാവരും കൂടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ നമുക്കും കൂടാ, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ബർത്ത്ഡേ എന്നാണ് വിചാരിച്ചത്. കാരണം എന്താ വെച്ചാൽ നമുക്കന്ന് വിശേഷപ്പെട്ട ദിവസമാണ്, എൻ്റെ കുട്ടിയുടെ ഫസ്റ്റ് വയസ്സ് തികയലാണ്. ഓക്കെ, പിന്നെ ഇതിൽ നിങ്ങൾക്ക് പറയാൻ ഉണ്ടാവുക മനസ്സിൽ ആർഭാടം കാണിച്ചു, ഇത്ര വലിയ പരിപാടിയാക്കി എന്നൊക്കെ പറയാനുണ്ടാവും. അതിനൊക്കെ എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഞാനൊരു ആർഭാടം ഇതിൽ കാണിച്ചിട്ടില്ല. എനിക്ക് നിങ്ങൾ വിചാരിക്കുന്ന മാതിരി ഒരുപാട് പൈസ ആയിട്ടില്ല. ഇത് 2-3 ആൾക്കാരെ പരിപാടി ആയതുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്തിട്ടാണ് ഈ പരിപാടി നടത്തിയിട്ടുള്ളത്. പിന്നെ എന്താണ്, അതിന് മാത്രം ആൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഓരോ ഇൻഫ്ലുവൻസേഴ്സ് മാത്രമേ ഈ ഒരു പ്രോഗ്രാമിന് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വണ്ടി BMW rent വണ്ടിയാണ്. കാരണം എൻ്റെ വണ്ടി പണിക്കിട്ടേക്കാണ്, പെയിൻ്റ് അടിക്കട്ടപ്പോൾ തൽക്കാലം ആ വണ്ടി എന്തിനാ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷാജഹാൻ്റെ വണ്ടിയാണ് ഈ വണ്ടി നിൽക്കുന്നത്. ഓന് വണ്ടിപ്പണിയാണ്. അപ്പോൾ ഓൻ്റെ ഗാരേജിലുള്ള വണ്ടിയാണ് ഓൻ്റെ BMW. അപ്പോൾ ഇത് ഇതുകൊണ്ട് പോയിക്കടാന്ന് പറഞ്ഞപ്പോൾ ഞാനും ആദ്യമായിട്ട് ഓടിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് കിട്ടി അല്ലേ.
ആർക്കായാലും പൂതിയൊക്കെ ഉണ്ടാവൂലേ?
അലേഹ ആർക്കായാലും പൂതിയൊക്കെ ഉണ്ടാവില്ല, നമുക്ക് മാത്രം. അതായത് ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഇല്ലാത്തവനെന്നും പൈസ ഇല്ലാത്തവനായിട്ട് കാണാനാണ് ജനങ്ങളും സമൂഹവും ആഗ്രഹിക്കുന്നത്. എനിക്കിന്ന് വന്നൊരു രസകരമായ ഒരു കമൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇത് ഒരുപാട് പണ്ടത്തേൽ നിന്നും മാറിയത് കൊണ്ടാണ് ഞങ്ങൾ നിന്നെ അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ അങ്ങനെ കാണാനാണ് ഇഷ്ടപ്പെടുന്നത്. നമ്മളെന്താണെന്ന് വെച്ചാൽ അങ്ങനത്തെ കഷ്ടപ്പാടിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഓരോ വഴിയും എല്ലാവരും തിരഞ്ഞെടുക്കുക. രക്ഷപ്പെടുമ്പോൾ ഈ അതുപോലെ തന്നെ ആവണമെന്ന് പറയുമ്പോൾ അതിലെന്ത് ന്യായമുള്ളത്? നിങ്ങളെ ജീവിതം, നിങ്ങളെ ലൈഫ് സ്റ്റൈലും ഒന്ന് സ്വയം എന്താക്കുക, വിലയിരുത്തുക. നിങ്ങൾക്ക് ഒരിക്കലും രക്ഷപ്പെടണ്ടേ? നമ്മൾ രക്ഷപ്പെട്ടപ്പോൾ നമ്മളെ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചത് നമ്മുടെ തെറ്റാണോ? ഓക്കെ, പിന്നെ ആർഭാടം ഒരിക്കലും നമ്മൾ കാണിച്ചില്ല, ഇനി അതും കൂടി പറയുക. ഓക്കെ, സത്യം പറഞ്ഞാൽ ഇത്ര വലിയൊരു ഫംഗ്ഷൻ ആവുമെന്ന് വരെ നമ്മൾ വിചാരിച്ചില്ല.
മുട്ടായിയൊക്കെ നമുക്ക് കിട്ടിയതാണ്. അത് ശരി.
മെയിനായിട്ട് എടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത്രയും ഹൈപ്പ് തോന്നി നമ്മുടെ ഒന്ന് റിസോർട്ടിൻ്റെ ഭംഗിയാണ്. അതായത് വെച്ചാൽ ആ നൈറ്റ് വ്യൂവും അതുപോലെ തന്നെ സ്റ്റേജും ഇതൊക്കെ നിങ്ങൾ സ്റ്റേജൊക്കെ കണ്ടില്ലേ? ഈ സ്റ്റേജും ഈ ഒരു ആംബിയൻസും കാണുമ്പോൾ ആർക്കാണെങ്കിലും ഇത് വലിയൊരു പരിപാടിയായിട്ട് തോന്നും. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എക്സൈറ്റ റിസോർട്ട്. ഓക്കെ, അതായത് രാത്രിയൊക്കെ അവിടെ നിന്നുള്ള ലൈറ്റും കാര്യങ്ങളും ഈ മരത്തുമ്മ കൊടുത്ത ലൈറ്റും ഫുഡാണെന്നുണ്ടെങ്കിലും പാർക്കിംഗ് ആണെന്നുണ്ടെങ്കിലും കുട്ടികൾക്ക് കളിക്കാനുള്ളതാണെന്നുണ്ടെങ്കിലും ആ ഒരു നമ്മൾ എന്ത് ഫോട്ടോ എടുക്കുകയാണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് നന്നായി കഴിഞ്ഞാലാണ്, നമ്മുടെ കുട്ടി നടക്കണമൊക്കെ മക്കളെ, ബാക്ക്ഗ്രൗണ്ട് നന്നായി കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു ഭംഗി മനോഹാരിതയൊക്കെ ഉണ്ടാവുക. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ ആർഭാടം കാണിച്ചു എന്ന് എല്ലാവരും പറയും.
ലൈറ്റിങ്ങിലൊക്കെ
ഗൈസ്, ഇവിടുത്തെ ഏറ്റവും ലക്ഷറി ഒരു റിസോർട്ടാണ് വരുന്നത്. ലക്ഷറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊക്കൻ്റെ മുകളിൽ കടന്നുറങ്ങാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാൻ പറ്റുമോ? ഇതെന്താ? അതായത് മക്കളെ നോക്കിയേക്ക്, ഇത് ഇവിടുത്തെ ഏറ്റവും നല്ല റിസോർട്ടാണ്. നിങ്ങൾ ലക്ഷറി റിസോർട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും ഒരുപാട് പൈസ ഒന്നും ഇതിനില്ല കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞ് ഇവിടെ നമുക്ക് കടന്നുകൊണ്ട് പെരിന്തൽമണ്ണ സിറ്റി മൊത്തം കാണാമെന്നുള്ളതാണ്. നമ്മൾ തള്ളല്ല, നിങ്ങൾക്ക് നോക്കിയേക്ക്, ഇതിന് പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് കപ്പിൾസിനൊക്കെ പറ്റിയ നല്ലൊരു ബെഡ്റൂമാണ്. ഇതിൻ്റെ മുകളിലും ഇതേമാതിരി ബാത്ത് ടബും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ കോണിയൊക്കെ നോക്കി ഭയങ്കര രസകരമായ കോണിയാണ്. നമ്മൾ തോന്നും കേട്ടോ, ഓരോന്ന് നമ്മൾ വെച്ച പോലെ ഉള്ള ഫീലിംഗ് ആണ്. ഇതിൻ്റെ മുകളിലും ഇതാണ് ഒരു ബെഡും ബെഡ് സ്പേസും അതുപോലെ ടീ പോയിന്റും പിന്നെ ബാത്ത് ടബും എല്ലാം കൊണ്ട്.
10 മിനിറ്റ് ആ കോർണറിലെ ഒരു 10 മിനിറ്റ് ഒരു വൈഡ് കൊടുക്കും, നല്ല സുഖം. കേട്ടോണെങ്കിൽ
ഗൈസ്, അങ്ങനെ നമ്മൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി. സെവൻത്ത്
പാൽക്കപ്പ് വേണമെങ്കിൽ
ലോഞ്ച്, നമ്മുടെ ബൈപ്പാസിലുള്ള സെവൻത്ത് ലോഞ്ചിൽ പോത്തുംകാല്, പശുവിൻ്റെ കാല്, മൂരിയുടെ കാല്, എരുമക്കാല്, പിന്നെ കുറേ കഴുതക്കാല്,
പാലി,
കഴിക്കണ കുറേ കൈതക്കാല്,
പിന്നെ സൈഡിൽ കൂടി കുറെ കുഞ്ഞിക്കാലും.
കുറച്ച് കുഞ്ഞിക്കാല്, കുറച്ച് തള്ളക്കാല്, കുറച്ച് ചെറുപ്പക്കാരൻ കാല്, കുറച്ച് മന്ദബുദ്ധിക്കാല്.
കൂട്ടി തിന്നിട്ട് മതി ബാക്കി.
അറ്റത്ത്. അപ്പൊ എന്തായാലും ഫുഡൊക്കെ കഴിക്കല് കഴിഞ്ഞു. എങ്ങനെയുണ്ട് ഫുഡ്?
അടിച്ചു വലിച്ചാ.
ഫുഡ് എങ്ങാണ്ട്? നമ്മളങ്ങനെ പോയാൽ നഷ്ടം പറ്റിയിരുന്നു കേട്ടോ. ഞാനിപ്പോഴേക്ക് പോണ വഴിക്ക് ഒരു പൊറോട്ട വാങ്ങി കൊടുത്ത് വിടാൻ വിചാരിച്ചാ.
നൗഫലിനെ പേരോ കഴിക്കാനേ നന്നായിക്ക. ഓൻ പൊറാട്ട മേലെ ഒതുക്കുകയായിരുന്നു.
ഞാൻ ഒരു പൊറോട്ട കഴിക്കോളൂ. എനിക്ക് ഫുഡിനോട് എനിക്ക് വലിയൊരു ആർത്തിയില്ല.
അല്ലേ? എനിക്ക് ഫുഡിനോട് ഭയങ്കര ആർത്തിയാണ് സത്യം. ഞാൻ ആദ്യം പെട്ടെന്ന് രാത്രിയൊക്കെ വിചാരിക്കും ഒരു ആട് മന്തി കഴിക്കണം തോന്നാല് പൈസ ഉണ്ടാവില്ലല്ലോ നമ്മുടെ അടുത്ത്. അപ്പൊ
എന്നാ ഷെമി വല്ലാതെ എടുത്ത് കിടക്കണ്ട, രാത്രി ആട് കിട്ടിയില്ലെങ്കിൽ പണി പാടും.
എല്ലൂരി കൊട്ടി കളിക്കാം.
എനിക്ക് കുട്ടി ബേബി സീറ്റില്. അങ്ങനെ കഴിച്ച് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി. ഇതാണ് കേട്ടോ സെവൻത്ത് ലോഞ്ച് വരുന്നത്. ഓക്കെ, എന്തായാലും പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞ് അവസാനിച്ച് എന്തായാലും മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. ഓക്കെ, അങ്ങനെ എല്ലാവരും പിരിയാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നല്ലൊരു പ്രോഗ്രാമായിരുന്നു, എല്ലാം കൊണ്ടും റാഹത്തായിട്ട് നടന്നു. കുറേ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാനുണ്ട്. ഇപ്പോഴത്തെ വീഡിയോയിലൊന്നും ഷെയർ ചെയ്യാനുള്ള മാനസികാവസ്ഥയിലല്ല. ഇൻഷാ അള്ളാ പാവങ്ങളെ സഹായിക്കാത്തവനെന്നൊക്കെയുള്ള കുറേ പരാതികൾ നമുക്കെതിരെ ഉയർന്നു വരുന്നുണ്ട്.
അങ്ങനെ ഓൽക്കറിയാം സഹായിച്ചില്ല.
ആർഭാടം കാണിച്ചു പട്ടിണി പാവങ്ങളെ സഹായിച്ചില്ല എന്നുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. സഹായിക്കണമൊക്കെ വീഡിയോ കാണിച്ചാൽ നിങ്ങൾ അതും പറയും, ഇനി വീഡിയോ ഇട്ടില്ലെങ്കിൽ നിങ്ങൾ അതും പറയും. എന്തും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് ചെയ്യണ നല്ലത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ആരും നമ്മളെ ദ്രോഹിക്കാനോ പറ്റിക്കാനോ ചതിക്കാനോ നിൽക്കുന്നില്ല. നിങ്ങൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസ് കാണാം. Okay, bye.